കാലനെ കണ്ട് കയർത്തവനന്ന് പോരിനു വന്നവനാനട ഇന്ന്. നോക്കട കാണട രാവണനാനട മുട്ടുകിൽ മുട്ടിടിക്കുമതിന്ന്. ഓട്ടട പോലെ ചുടും ഇവനിന്ന് നെഞ്ചിലിടിച്ചു നിരത്തുമതിന്ന്. കൊഞ്ചു കണക്കതു ഇരുപതു കരമതി തീറ്റിടക്കുമിന്നീ തകതൈതൈ.
അഞ്ചു കണക്കതു ഇരുപതു കരമതിൽ നീക്കിടക്കുമിന്ന്.
തകതൈതൈ വെല്ലുവിളിക്കുന്നു രാവണനന്ദി തകതൈതൈ.
വെല്ലുവിളിക്കുന്നു രാവണനന്ന്.
തകതൈതൈ പെണ്ണു പിടിച്ചു നടന്നൊരു കള്ളൻ സുരരവരുടെ ഇടയിലൊരു കുള്ളൻ. നോക്കട കാണട എന്നുടെ നാമമറിഞ്ഞു കളിക്കട ഞാനതു കാലൻ മൃത്യുവേകുന്ന ഞാനൊരു ദേവൻ എന്നിലിരയല്ല ഈ മലവേടൻ. ആലയറിഞ്ഞു കളിക്കട രാവണ വഴികളില്ല ഓടാൻ തകതൈതൈ.
ആളയറിഞ്ഞു കളിക്കട രാവണ വഴികളില്ല ഓടാൻ.
തകതൈതൈ ഇവിടെ കാര്യയില്ല വിജയം നേടാൻ തകതൈതൈ.
ഇവിടെ കാഴിയില്ല വിജയം നേടാൻ.
തകതൈതൈ എന്നാ കാണണം ഇവിടെയതിന്ന് ആജ്ഞ കൊടുത്തവരംഗത്തിന് ഇരുവശ ചേരികളലറി വിളിച്ച് ഇരുമുഴ പോലെ അടുത്തിട്ടന്ന് തെരുതെര പെരുകണ യുദ്ധമതന്ന് അടിയിടി പൊടി പൂരത്തെ തുടർന്ന് കൊടികളെ ഇണമതിലന്നതഴിഞ്ഞ് അടികൊണ്ടാശാന്മാരുടെ അറയിലെ ചരടുകൾ ഒഴിഞ്ഞ് തകതൈതൈ.
അടികൊണ്ടാശാന്മാരുടെ അരയിലെ ചരടുകൾ അഴിഞ്ഞ്.
തകതൈതൈ കളി കണ്ട് ചിലരുടെ ഉള്ളുകുടഞ്ഞ് തകതൈതൈ.
കളി കണ്ട് ചിലരുടെ ഉള്ളുകുടഞ്ഞ്.
തകതൈതൈ കാലതണ്ട് പല ജീവനെടുത്ത് ചന്ദ്രഹാസമതിനെന്ത് കരുത്ത്. ഇരുവശ ചേരികൾ പരവശരായി തളർന്നു തളർന്നത് യുദ്ധമുഖത്ത് കാലനു നേരെയ തന്നതടുത്ത് രാവണനെങ്കിലോ വാശി മുഴുത്ത് മീശ പിരിച്ച് ചിരിച്ചവനങ്ങിനെ വേഗമായി അടുത്ത് തകതൈതൈ.
മീശ പിരിച്ച് ചിരിച്ചവനങ്ങിനെ വേഗമായി അടുത്ത്.
തകതൈതൈ കാലന്റെ കണ്ണിലെ കനൽ തുടുത്ത് തകതൈതൈ.
കാലന്റെ കണ്ണിലെ കനൽ തുടുത്ത്.
തകതൈതൈ തൊട്ടവർ തൊട്ടവർ തൊട്ടതെടുത്ത് ഇരുവരും ആയുധമന്നതെടുത്ത് ബ്രഹ്മൻ വന്നുടൻ അവരെ തടുത്ത് പ്രത്യക്ഷനതായവരരികത്ത് ഇരുവരും ഇരുവരിലും തന്നതിനെ നിങ്ങളൊന്ന് ഓർത്ത് തകതൈതൈ.
ഇരുവരും ഇരുവരിലും തന്നതിനെ നിങ്ങളൊന്നോർത്ത്.
തകതൈതൈ യുദ്ധത്തെ കണിശമായി ഇന്നു നിറുത്ത് തകതൈതൈ.
യുദ്ധത്തെ കണിശമായി നിന്നു നിർത്ത് തകതൈ.